ഞാൻ കുന്നിക്കോട് ഷാജഹാൻ 15 വർഷക്കാലം വിളക്കുടി പഞ്ചായത്ത് അംഗമായി പ്രവർത്തിക്കുവാൻ കിട്ടിയ അനുഭവ സമ്പത്തുമായി ഞാൻ വീണ്ടും വിളക്കുടി പഞ്ചായത്തിലെ 16-ാം വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഞാൻ 1980-ൽ കൊല്ലം TKM arts കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്ന കാലം മുതൽ ഒരു KSU പ്രവർത്തകനായി, എൻ്റെ വിദ്യാർത്ഥി പ്രവർത്തന കാലം മുതൽ കോൺഗ്രസ് പ്രവർത്തകനായി തുടരുന്ന ആണെന്ന് പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. ഞാൻ 1980-82 കാലഘട്ടങ്ങളിൽ പ്രീ ഡിഗ്രിക്കും 84-87 കാലഘട്ടത്തിൽ അവിടെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞാൻ KSUവിൻ്റെ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയും കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ കൗൺസിലറുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. തുടർന്ന് ഞാൻ സജീവ രാഷ്ട്രീയ പ്രവർത്തകനായി നാട്ടിൽ നിൽക്കുകയും യൂത്ത് കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡന്റ് സ്ഥാനം മുതൽ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വരെ ആകുവാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റായി പ്രവർത്തനം തുടങ്ങി മണ്ഡലം പ്രസിഡന്റായി ഇപ്പോൾ ഞാൻ 20 വർഷമായി കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു വരികയാണ്. എൻ്റെ പാർലമെൻ്ററി രംഗം ആരംഭിക്കുന്നത് 2000 മുതലാണ്. 2000 മുതൽ 2005 വരെ അന്നത്തെ 13-ാം വാർഡിൽ ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. അതിനുശേഷം 2005 2010 കാലഘട്ടങ്ങളിൽ ധർമ്മപുരി വാർഡിൽ നിന്നും കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി മത്സരിച്ച് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. 2015-20 കാലഘട്ടങ്ങളിൽ ഇപ്പോഴത്തെ 15-ാം വാർഡിൽ നിന്ന് ഞാൻ പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്ക് പഞ്ചായത്ത് അംഗമായി പ്രവർത്തിക്കുവാൻ കിട്ടിയ 15 വർഷക്കാലവും ഈ നാടിൻ്റെ ജനക്ഷേമത്തിന് വേണ്ടിയും നാടിൻ്റെ വികസനത്തിന് വേണ്ടിയും അഹോരാത്രം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ വിളക്കുടി പഞ്ചായത്തിലെ ഏറ്റവും ദുർഘടവും അവികസിതവുമായ മേഖലയായിരുന്ന തേക്കുമുകൾ, ലക്ഷം വീട്, മീനങ്കോട് എന്നീ പ്രദേശങ്ങളിൽ ഞാൻ 2000 2005 കാലഘട്ടങ്ങളിൽ അവിടേക്ക് വാഹന ഗതാഗത സൗകര്യമുള്ള റോഡുകൾ ഉണ്ടാക്കുകയും അതിനുശേഷം 2005 2010 കാലഘട്ടത്തിൽ അവിടെ കുടിവെള്ള പദ്ധതികൾ ഉണ്ടാക്കുകയും ജനങ്ങൾക്ക് ഏത് സമയത്തും വീട്ടിൽ ഒരു ഓട്ടോറിക്ഷയെങ്കിലും വിളിച്ചു പോകുവാൻ കഴിയുന്ന രീതിയിലേക്ക് ആ പ്രദേശത്തെ മാറ്റിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ 2016-ാം വാർഡിൽ ഉൾപ്പെടുന്ന ആ അന്നത്തെ കുറച്ച് ഭാഗം കൂടി ഇപ്പോഴത്തെ 16-ാം വാർഡിൽ കയറ്റിയിട്ടുണ്ട്. ആ ഭാഗത്തെ മീനങ്കോട് വട്ടേന്തിലേക്കുള്ള റോഡുകളും അവിടുത്തെ കലുങ്ക്, പാലം തുടങ്ങിയ വികസന പ്രവർത്തനങ്ങളൊക്കെ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കരുനാഗോട്ട പാലം, അത് വേൾഡ് വിഷൻ്റെ സഹായത്തോടു കൂടി പൊതുജന പങ്കാളിത്തത്തോടു കൂടിയാണ് കരുനാഗോട് പാലം നിർമ്മിച്ചിട്ടുള്ളത്. ആ റോഡ് MP ഫണ്ടിൽ ഉൾപ്പെടുത്തി MP fund അനുവദിച്ചുകൊണ്ട് റോഡിൻ്റെ സൈഡ് കെട്ടി റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2015-20 കാലഘട്ടങ്ങളിൽ ഞാൻ 15-ാം വാർഡിൽ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ നിരവധി ഗ്രാമീണ റോഡുകൾ ഏറ്റെടുക്കുകയും അംഗൻവാടിക്ക് സ്വന്തമായി സ്ഥലം കണ്ടെത്തി അവിടെ അംഗൻവാടി പണിയുവാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു.
ഞാൻ പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ച മുഴുവൻ കാലഘട്ടങ്ങളിലും ഞാൻ ആദ്യം പ്രവർത്തിക്കുമ്പോൾ ഈ തേക്കുമുകളിൽ അംഗൻവാടി വാടക കെട്ടിടത്തിലായിരുന്നു. ആ അംഗൻവാടിക്ക് സ്വന്തമായി സ്ഥലം വാങ്ങി അവിടെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് അംഗൻവാടിക്ക് സ്വന്തമായി കെട്ടിടമുണ്ടാക്കി കൊടുക്കുകയും ആ കെട്ടിടത്തിലാണ് ഇപ്പോൾ അംഗൻവാടി പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ തന്നെ 15-ാം വാർഡിൽ നിന്ന് അമ്പലത്തിൽ ഉമ്മച്ചൻ എന്ന് പറയുന്ന ഒരു വിമുക്തഭടൻ 3 സെൻറ്റ് സ്ഥലം സൗജന്യമായി തരികയും അവിടെ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി ഗ്രാമീണ റോഡുകൾ ചൂണ്ടിക്കാണിച്ചു തരുവത്തക്ക രീതിയിൽ എനിക്ക് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു എളിയ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ വീണ്ടും വിജയിപ്പിച്ചാൽ ഈ നാടിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി, അവരുടെ പുരോഗതിക്ക് വേണ്ടി സർവാത്മന പ്രവർത്തിക്കും എന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്. ഞാൻ എൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് ഞാൻ ഏതെങ്കിലും രീതിയിലുള്ള രാഷ്ട്രീയമായ താല്പര്യങ്ങളോ മറ്റു സങ്കുചിത ചിന്താഗതികളോ എന്നിലേക്ക് കടന്നു വന്നിട്ടില്ല. എല്ലാ ജനവിഭാഗങ്ങളെയും വലിപ്പച്ചെറുപ്പമില്ലാതെ ജാതിമത ഭേദമന്യേ എല്ലാവരെയും കൂട്ടിയിണക്കിക്കൊണ്ടും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുമുള്ള ഒരു കൂട്ടായ്മയിലൂടെയാണ് ഞാൻ ഈ മുന്നേറ്റങ്ങളെല്ലാം നടത്തുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ആ വാർഡ് ഇപ്പോൾ ഈ വാർഡിൻ്റെ നിരവധി ഇനി റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഗതാഗത യോഗ്യമാക്കാനുണ്ട്. അതുപോലെ പിന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകുന്ന കാര്യത്തിൽ അത് അർഹതയും യോഗ്യതയും നോക്കി അതിനർഹരായ ആളുകളുടെ കൈകളിൽ എത്തിക്കുവാനും ഞാൻ സർവാത്മന പ്രവർത്തിക്കും. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമെന്ന് പറയുന്നത്, ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന മുഴുവൻ കാലഘട്ടങ്ങളിലും വീടില്ലാത്ത നിരവധി കുടുംബങ്ങളെ കണ്ടെത്തി യോഗ്യത നോക്കി അവർക്ക് വീട് നിർമ്മിച്ച് നൽകുവാനും അതുപോലെ 60 വയസ്സ് കഴിഞ്ഞ വയോധികർക്ക് പെൻഷൻ വാങ്ങിക്കൊടുക്കുന്നതിനുമുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തിയിട്ടുണ്ട്. തുടർന്നും എൻ്റെ ഭാഗത്തു നിന്ന് ഈ നാടിൻ്റെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പ്രവർത്തനങ്ങളും രാപകലില്ലാതെ അവരുടെ ഇടയിൽ ഒരു എളിയ പൊതുപ്രവർത്തകനായി, ഒരു പൊതുജന സേവകനായി ഞാൻ ഉണ്ടാകും. അതുകൊണ്ട് എനിക്ക് എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെയും എന്നോടൊപ്പം മത്സരിക്കുന്ന ബ്ലോക്ക് ജില്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.